പ്രബോധന വിഭാഗം നടത്തിക്കൊണ്ടിരിക്കുന്ന ദഅ്‌വത്തിന്റെ വ്യാപ്തി അതൊന്ന് വിശദീകരിച്ചെന്നാൽ കൊള്ളാമായിരുന്നു.
ഈ ദഅ്‌വത്ത് പ്രബോധനം എന്നൊക്കെ പറയുന്ന കാര്യത്തിൽ വമ്പിച്ച വാശിയോടുകൂടി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സംഘടനകൾ യഥാർത്ഥത്തിൽ ദഅ്‌വത്ത് നടത്തുന്നുണ്ടോ എന്ന് നമ്മളൊന്ന് അന്വേഷിച്ചാൽ അവരെ അവരുടെ പ്രവർത്തനത്തിൽ ഒരു പത്ത് ശതമാനത്തിൽ താഴെ മാത്രമാണ് പ്രബോധനത്തിന് വേണ്ടി സമയവും പണവും അധ്വാനവും ഒക്കെ ചെലവഴിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റും. എങ്ങനെയാണെന്ന് മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ ഓരോ സംഘടനയുടെയും പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിച്ചാൽ സംഘടനകൾ ഫുൾ ടൈമേഴ്സിനെ നിയമിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നു, സംഘടനകൾ വലിയ യോഗങ്ങൾ നടത്തുന്നു, സംഘടനകൾ പ്രസിദ്ധീകരണങ്ങളും പുസ്തകങ്ങൾ ഇതൊക്കെ പ്രസിദ്ധീകരിക്കുന്നു. ഇതിൽ അവസാനത്തത് എടുത്ത് മാത്രം ഞാൻ എടുക്കുന്നുള്ളൂ, ബാക്കിയുള്ളത് നിങ്ങൾ തന്നെ പരിശോധിച്ചാൽ മതി. കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമിയും പിന്നെ മുജാഹിദ് വിഭാഗവും അതുപോലെയുള്ള സംഘടനകളുമൊക്കെ പ്രസിദ്ധീകരണശാലകൾ നടത്തുന്നുണ്ട്. അതിലൊന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ ഇസ്ലാമിക് പബ്ലിഷിംഗ് ഹൗസാണ്. കേരളത്തിൽ ഇപ്പോൾ ഇങ്ങനെ വിറ്റുകൊണ്ടിരിക്കുന്ന പുസ്തകങ്ങളുടെ ഒരു കണക്കെടുത്തപ്പോൾ ഏതാണ്ട് നാനൂ എഴുന്നൂറ്റി എഴുപതിലധികം പുസ്തകങ്ങൾ മാർക്കറ്റിൽ മുസ്ലിം സംഘടനകൾ വിറ്റുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റി. ഈ പുസ്തകങ്ങൾ വിറ്റുകൊണ്ടിരിക്കുന്ന അതിൻ്റെ പ്രസാധകരുമായിട്ട് ഒരു പ്രത്യേക ആവശ്യത്തിന് വേണ്ടി നമ്മൾ സംസാരിച്ചപ്പോൾ അമുസ്ലിങ്ങളെ അഭിസംബോധന ചെയ്യുന്ന പുസ്തകങ്ങളുടെ ഒരു കണക്ക് തരാൻ അവരോട് ആവശ്യപ്പെട്ടു. അത് കണക്ക് കൂട്ടി നോക്കിയപ്പോൾ ഈ എഴുന്നൂറ്റി എഴുപതിലധികം പുസ്തകങ്ങളിതിൽ അഞ്ച് ശതമാനത്തിൽ താഴെ മാത്രമാണ് അമുസ്ലിങ്ങളെ അഭിസംബോധന ചെയ്യുന്ന പുസ്തകങ്ങൾ എന്ന് കാണാൻ പറ്റി. ഇത് നിങ്ങൾക്കും പരിശോധിക്കാം. ഓരോ സംഘടനയും യഥാർത്ഥത്തിൽ ചെയ്യുന്നത് മുസ്ലിങ്ങൾക്കിടയിലെ സംസ്കരണ പ്രവർത്തനങ്ങളെ സഹായിക്കുന്ന പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നു എന്നുള്ളത് മാത്രമാണ്. അമുസ്ലിങ്ങളെ അഭിസംബോധന ചെയ്യുന്ന പുസ്തകങ്ങളുടെ എണ്ണം I P എച്ചിൻ്റെ കാര്യത്തിൽ മാത്രമാണ് അഞ്ച് ശതമാനം, ബാക്കിയുള്ളവരുടെ കാര്യത്തിൽ അത് മൂന്ന് ശതമാനത്തിൽ താഴെയാണ്. അതും I P എച്ചിൻ്റെ പുസ്തകങ്ങൾ കൂടി ചേർത്തിട്ടുണ്ടാക്കുന്ന കണക്ക്. ഇതൊന്ന്. പിന്നെ അവരുടെ മഹാസമ്മേളനങ്ങളിൽ ആരാണ് പങ്കെടുക്കുന്നത്? നിങ്ങൾക്കറിയാം, മുസ്ലിം സംഘടനകൾ നടത്തുന്ന മഹാസമ്മേളനങ്ങളിൽ തൊണ്ണൂറ്റി ഒമ്പത് പോയിൻറ്റ് ഒമ്പത് ശതമാനം പേർ ജനങ്ങളും പങ്കെടുക്കുന്നത് മുസ്ലിങ്ങളാണ്. മൂന്നാമത്തത്, അവരെങ്ങനെ ആളുകളായിട്ട് ബന്ധമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ടോ, മുസ്ലിങ്ങളുമായിട്ട് ബന്ധമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയും അവർക്ക് ഇസ്ലാമിനെ പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്യുന്നുണ്ടോ എന്ന ചോദ്യത്തിന് നമ്മൾ എന്താണ് പരിഹ മറുപടി കണ്ടെത്തുന്നത് നമ്മൾ നോക്കേണ്ടത്. കേരളത്തിൽ രണ്ട് സ്ഥലത്താണ് ഇസ്ലാമിലേക്ക് മതപരിവർത്തനം നടത്തിയാൽ പരിശീലനം കിട്ടുന്ന രണ്ട് മുസ്ലിം സ്ഥാപനങ്ങളാണുള്ളത്. ഒന്ന് കോഴിക്കോട് തർബിയത്തുൽ ഇസ്ലാമും മറ്റൊന്ന് പൊന്നാനിയിലെ മൗനത്തുൽ ഇസ്ലാമും. ഈ മൗനത്തുൽ ഇസ്ലാമിനും തർബിയത്തുൽ ഇസ്ലാമിനും കഴിഞ്ഞ പതിനഞ്ച് കൊല്ലമായിട്ട് ഇസ്ലാമിലേക്ക് പിന്നെ പിന്നെ മതപരിവർത്തനം നടത്തുന്നതിന് വന്ന വന്നുകൊണ്ടിരിക്കുന്ന ആളുകളുടെ എണ്ണം എടുത്ത് പരിശോധിച്ചാൽ ഈ ദഅ്‌വത്ത് നടത്തുന്നില്ല എന്ന് ഇവർ ആരോപിക്കുന്ന നാഷണൽ ഡെവലപ്മെൻറ്റ് Front നടത്തുന്ന, മഞ്ചേരിയിൽ സ്ഥാപിച്ച് നടത്തുന്ന സത്യസരണി എന്ന് പറയുന്ന പ്രസ്ഥാനം വഴിയാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്ന മതപരിവർത്തനം തേടിയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന വിശുദ്ധ കലിമ ചെല്ലുന്നതിന് വന്നുകൊണ്ടിരിക്കുന്ന ആളുകളിൽ അമ്പത് ശതമാനത്തിലധികം. അപ്പോൾ യഥാർത്ഥത്തിൽ കേരളത്തിൽ അമുസ്ലിങ്ങൾക്കിടയിൽ മതപ്രബോധനം ഈ സംഘടനകളൊന്നും തന്നെ ചെയ്യുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാവും. അവർ ഒരാത്മവഞ്ചനയിലാണ് എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ മൊത്തത്തിൽ അങ്ങനെ തന്നെ അവർ സ്വയം ആത്മവഞ്ചന നടത്തുകയാണ്. അവർ അമുസ്ലിങ്ങളെ കാണുന്നില്ല, അമുസ്ലിങ്ങളെ സംസാരിക്കുന്നില്ല, അമുസ്ലിങ്ങൾക്ക് പിന്നെ ആ അർത്ഥത്തിൽ പുസ്തകങ്ങൾ കൊടുക്കുന്നില്ല. എപ്പോഴെങ്കിലും ആഴ്ചയിലോ രണ്ടാഴ്ച കൂടുന്നേരം അയിലയിലോ നടന്നിട്ട് ഒരു വ്യക്തിബന്ധം സ്ഥാപിച്ചു എന്ന് പറഞ്ഞിട്ട് റിപ്പോർട്ട് എഴുതുന്നു എന്നല്ലാതെ ഇസ്ലാമിനെ യഥാർത്ഥത്തിൽ പരിചയപ്പെടുത്തുന്ന ഒരു ശ്രമവും ഇന്ത്യയിലെ ഒരു സംഘടനയും ആ അർത്ഥത്തിൽ ചെയ്യുന്നില്ല എന്ന് ഞാൻ പറയുന്നത്. അവരുടെ അധ്വാനത്തിലെ വളരെ കുറഞ്ഞ ഭാഗം മാത്രമേ ഇതിന് ചെലവഴിക്കുന്നുള്ളൂ.